ഗൈസ്, 6 മാസത്തിന്റെ പണ്ടാരാണ് നമ്മൾ പൊട്ടിക്കുന്നത്. നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ കഴിയുമോ എത്ര പൈസ?
അങ്ങനെയല്ല പറയേണ്ടത്, പറയണ്ടേ ഗൈസ്. ഗൈസ്, 6 മാസത്തെ സേവിങ്സ് ആണ് ഈ പെട്ടീനുള്ളിലുള്ളത്. അതായത് എന്തിനാ പറയല്, ചില സ്ഥലത്ത് ഓരോ സ്ഥലത്ത് ഓരോന്നാണ് പറയല്. അപ്പൊ അമ്മ, അപ്പൊ ഇതൊന്ന് പൊട്ടിക്കലാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ ചെറുങ്ങനെ ഒന്നും പൊട്ടിക്കാൻ കഴിയല, ഇനി കടുപ്പത്തി തന്നെ വേണം.
ഞാൻ ഇതിങ്ങനെ താഴേക്കിട്ടിട്ടാണ് പൈസ.
അപ്പം എന്തായാലും പറയല, അത് കൊറേ സമയം എടുക്കും. ഇത് ഫുള്ളുണ്ട് ഗൈസ്. ഗൈസ്, അതേപോലെ തന്നെ ഇതിനുള്ളിൽ എത്ര പൈസ ഉണ്ടാവും നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ കഴിയോ?
കുലുക്കി കാണിച്ചു.
പാത്തു, നിക്ക് ഗസ് ചെയ്യാൻ കഴിയോ?
ആ.
ഗൈസ്, ആർക്കും ഗസ് ചെയ്യാൻ കഴിയില്ല ഗൈസ്. ഗൈസ്, അങ്ങനെതാ പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ് ഫൈനലി. അപ്പം ഇങ്ങനെയൊന്നും ആരും വീട്ടിൽ അനുകരിക്കരുത്, ഉപ്പാന്റെ ഉമ്മാന്റെ പെർമിഷൻ ഇല്ലാണ്ട്. നല്ല അടി കൊള്ളുന്നതാണ്. അപ്പൊ ദാ പെട്ടിയിൽ ഫസ്റ്റ് തന്നെ ദാ ഒരു നോട്ട് കാണുന്നുണ്ട്. 10-ന്റെ not first തന്നെ കിട്ടിയിട്ടുണ്ട്. 10 ഇരിക്കട്ടെ. എന്നെ ഫുള്ള് കോയിൻസ് ആണുള്ളത്. ഗൈസ്, വീണ്ടും ഒരു 10-ന്റെ നോട്ട് കിട്ടിയിട്ടുണ്ട് വീണ്ടും. അപ്പം എന്തായാലും 100 റുപ്യ തേച്ചുണ്ടാവുമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. എന്റെ പൈസ ഫുള്ള് ഞാൻ എന്താ?
ആ,
അതിന് നീ പൈസ ഇട്ടിട്ടാലേ.
അപ്പൊ നീ പൈസ ഇട്ടിനാ?
ആ, എന്ന് പറഞ്ഞിട്ട് പറയില്ല.
അത് ഞങ്ങക്ക് പറഞ്ഞിട്ടെന്താ? ഇത് full
അഞ്ച്. നിങ്ങൾ ആരും കൂക്കണ്ട, ഈ പൈസ എന്റത്.
അല്ല, ഉമ്മാന്റെ അല്ല, ഹാഫ് നമ്മളതല്ലേ?
ആ, ഹാഫ് നമ്മളത്, ഒന്നും പറയാൻ കഴിയില്ല.
2, 3, 4, 4.
Guys, 300
60, 70, sorry,
guys, 370 ഇതാ കോയിൻസ് മാത്രമുണ്ട്. പിന്നെ ദാ ഒരു 20 ദിറംസ് ക്യാഷും ഉണ്ട്.
എന്നെ കൊണ്ടൊന്ന് ഗൈസ്.
അപ്പൊ ഒന്നും പറയാനില്ല, പണ്ടാരം പൊട്ടിച്ചിട്ട് കിട്ടിയ പൈസ തന്നെ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ ഞാൻ പോവുകയാണ്.
നക്കുതാ.